ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? Answer collector. കളക്ടറാണ് ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. മാനേജിംഗ് ബോഡിയിൽ നിന്ന് ഡാഷ് അംഗ എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുത്താണ് റെഡ് ക്രോസിൻ്റെ ഭരണച്ചുമതല നിർവഹിക്കുന്നത്. മാനേജിംഗ് ബോഡിയിൽ നിന്ന് അഞ്ചംഗ എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുത്താണ് റെഡ് ക്രോസിൻ്റെ ഭരണച്ചുമതല നിർവഹിക്കുന്നത്. അടുത്ത ചോദ്യം, പെട്രോൾ ചിലവ് കുറഞ്ഞ ഗിയർ? Answer top. Top ഗിയറാണ് പെട്രോൾ ചിലവ് കുറഞ്ഞ ഗിയർ. അടുത്ത ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് സ്ഥാപകൻ്റെ പിതാവിൻ്റെ പേര്? Answer Jean Jacques. Jean Jacques ആണ് പിതാവിൻ്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, ജപ്പാനിൽ റെഡ് ക്രോസ് ഉണ്ടായ വർഷം? 1877. 1877-ലാണ് ജപ്പാനിൽ റെഡ് ക്രോസ് ഉണ്ടായ വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ റെഡ് ക്രോസിൽ ഉപരക്ഷാധികാരി അംഗത്തിന് എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്? ആൻസർ 10,000. 10,000 രൂപയാണ് ഇന്ത്യൻ റെഡ് ക്രോസിൽ ഉപരക്ഷാധികാരി അംഗത്വത്തിന് അടയ്ക്കേണ്ടത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം? ജനീവ. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം. എട്ടാമത്തെ ചോദ്യം, സമാന സ്വഭാവമുള്ള കോശ സമൂഹത്തെ ഡാഷ് എന്ന് പറയുന്നു. Answer tissue. Tissue എന്നാണ് സമാന സ്വഭാവമുള്ള കോശ സമൂഹത്തെ പറയുന്ന പേര്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും ശക്തി കൂടിയ forward gear? Answer first gear. First ഗിയറാണ് ഏറ്റവും ശക്തി കൂടിയ ഫോർവേഡ് ഗിയർ. 10-ാമത്തെ ക്വസ്റ്റ്യൻ, ദീർഘചന്ദ്രത്തിൽ രേഖപ്പെടുത്തിയ സൈനുകളെ ഡാഷ് എന്ന് പറയുന്നു. Answer infirmatory. Infirmatory എന്നാണ് ദീർഘചന്ദ്രത്തിൽ രേഖപ്പെടുത്തിയ സൈനുകളെ പറയുന്ന പേര്. 11-ാമത്തെ ചോദ്യം, സ്കൂൾ കോളേജ് പരിധിയിൽ വേഗത നിയന്ത്രണ മേഖല ഡാഷ് ആണ്. Answer 25 kilometre. School college പരിധിയിൽ വേഗത നിയന്ത്രണ മേഖല 25 കിലോമീറ്റർ ആണ്. അടുത്ത ചോദ്യം, വീലുകളെയും എഞ്ചിനുകളെയും യോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്ന ഉപകരണമാണ് ഡാഷ്. Answer clutch. ക്ലച്ചാണ് വീലുകളെയും എഞ്ചിനുകളെയും യോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രായപൂർത്തിയായ ഒരാളുടെ ഹൃദയത്തിൻ്റെ ഭാരം? ആൻസർ 300 ഗ്രാം. 300 ഗ്രാമാണ് പ്രായപൂർത്തിയായ ഒരാളുടെ ഹൃദയത്തിൻ്റെ ഭാരം. അടുത്ത 14-ാമത്തെ ചോദ്യം, തലയോട് എത്ര അസ്ഥികൾ ചേർന്നതാണ്? ആൻസർ 28. 28 അസ്ഥികൾ ചേർന്നതാണ് തലയോട്. 15-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം? ആൻസർ 12 ജോഡി. 12 ജോഡി വാരിയെല്ലുകളാണ് മനുഷ്യ ശരീരത്തിൽ ഉള്ളത്. 16-ാമത്തെ ചോദ്യം, മൂർച്ചയുള്ള കത്തി കൊണ്ടോ കുന്തം കൊണ്ടോ കുത്തിയുണ്ടാകുന്ന മുറിവിന് ഡാഷ് എന്ന് പറയുന്നു. Answer punctured wound. Punctured wound എന്നാണ് മൂർച്ചയുള്ള കത്തി കൊണ്ടോ കുന്തമുന കൊണ്ടോ ഉണ്ടാകുന്ന മുറിവിന് പറയുന്ന പേര്.
17-ാമത്തെ ചോദ്യം, ട്രാഫിക് സൈനുകളെ എത്രയായി തരംതിരിക്കാം? ആൻസർ 3. ട്രാഫിക് സൈനുകളെ മൂന്നായി തരംതിരിക്കാം. നെക്സ്റ്റ് ചോദ്യം, Indian Red Cross Society Act പാസാക്കിയ വർഷം? ആൻസർ 1920. 1920-ൽ ആക്ട് 15 അനുസരിച്ചാണ് ഇന്ത്യൻ റെഡ് ക്രോസ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, Hentry dunant അന്തരിച്ച വർഷം? ആൻസർ 1910. 1910-ലാണ് Hentry dunant അന്തരിച്ചത്. 21-ാമത്തെ ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സുനാമിയുണ്ടായ വർഷം? ആൻസർ 2004. 2004-ലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സുനാമി ഉണ്ടായത്. അടുത്തത് 22-ാമത്തെ ചോദ്യം, തൂത്തി ഫ്രാറ്റലി എന്നതിൻ്റെ അർത്ഥം? ആൻസർ അവരൊക്കെ സഹോദരന്മാരാണ്. അവരൊക്കെ സഹോദരന്മാരാണ് എന്നതാണ് തൂത്തി ഫ്രാറ്റലി എന്ന വാക്കിൻ്റെ അർത്ഥം. 23-ാമത്തെ ചോദ്യം, JRC motto? Answer സേവനം. സേവനമാണ് JRCയുടെ മോട്ടോ. അടുത്തത് 24-ാമത്തെ ചോദ്യം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. റെഡ് ക്രോസിൻ്റെ ആദർശ വാക്യം? Answer charity in war. Charity in war എന്നതാണ് റെഡ് ക്രോസിൻ്റെ ആദർശ വാക്യം. 25-ാമത്തെ ചോദ്യം, മലയാളക്കരയിലെ ആദ്യ JRC unit? Answer Palakkad. പാലക്കാടാണ് മലയാളക്കരയിലെ ആദ്യ JRC unit. അടുത്തത് 26-ാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്? ആൻസർ 1963. 1963-ലാണ് റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്തത് 27-ാമത്തെ ചോദ്യം, അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി ഡാഷ് എന്ന സ്ഥലത്ത് റെഡ് ക്രോസിന് ഒരു സംഘടനയുണ്ട്. ആൻസർ ബാംഗ്ലൂർ. ബാംഗ്ലൂരിലാണ് അവശരും വികലാംഗരുമായ ഭടന്മാർക്ക് വേണ്ടി റെഡ് ക്രോസിനുള്ള സംഘടന. അടുത്തത് 29-ാമത്തെ ചോദ്യം, റെഡ് ക്രോസിൻ്റെ ആയുഷ്കാല മെമ്പർഷിപ്പിന് എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്? ആൻസർ 500. റെഡ് ക്രോസിൻ്റെ ആയുഷ്കാല മെമ്പർഷിപ്പിന് 500 രൂപയാണ് അടയ്ക്കേണ്ടത്. അടുത്ത ചോദ്യം, കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? Answer governor. ഗവർണറാണ് കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്തത് 30-ാമത്തെ ചോദ്യം, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ആൻസർ 1917. 1917-ലാണ് റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്തത് 31-ാമത്തെ ചോദ്യം, സോൾഫെറീനോ സുവനീർ എഴുതിയത് ഏത് ഭാഷയിലാണ്? ആൻസർ ഫ്രഞ്ച്. ഫ്രഞ്ച് ഭാഷയിലാണ് സോൾഫെറീനോ സുവനീർ എന്ന ഗ്രന്ഥം ജീൻ Hentry dunant എഴുതിയത്.
അടുത്തത് 32-ാമത്തെ ചോദ്യം, ഹൃദയത്തിന് എത്ര അറകളുണ്ട്? ആൻസർ 4. 4 അറകളാണ് ഹൃദയത്തിന് ഉള്ളത്. 33-ാമത്തെ ചോദ്യം, സൂക്ഷ്മരേഖകളുള്ള പേശീനാരുകൾ ചേർന്ന് ഡാഷ് ആണ് ഹൃദയത്തെ സങ്കോചിപ്പിക്കുന്നത്. Answer myocardium. മയോകാർഡിയമാണ് ഹൃദയത്തെ സങ്കോചിപ്പിക്കുന്നത്. 34-ാമത്തെ ചോദ്യം, ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും രക്തം പ്രവഹിക്കുന്നത്? ആൻസർ ഹൃദയം. ഹൃദയത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തം പ്രവഹിക്കുന്നത്. 35-ാമത്തെ ചോദ്യം, JRC യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റ്? ആൻസർ പ്രഥമ അധ്യാപകൻ. പ്രഥമ അധ്യാപകനാണ് JRC unit president. 36-ാമത്തെ ചോദ്യം, കാൽനടയാത്രക്കാരൻ റോഡിൻ്റെ ഏത് വശത്തുകൂടിയാണ് നടക്കേണ്ടത്? ആൻസർ വലത്ത്. വലത്ത് വശത്തുകൂടിയാണ് കാൽനടയാത്രക്കാരൻ നടക്കേണ്ടത്. 37-ാമത്തെ ക്വസ്റ്റ്യൻ, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Answer Harriet Beecher Stowe. Harriet Beecher Stowe ആണ് അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം എഴുതിയത്. 38-ാമത്തെ ക്വസ്റ്റ്യൻ, യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത്? Answer Elizabeth Fry. Elizabeth Fry ആണ് യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത്. അടുത്തത് 39-ാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രാജ്യം ഔദ്യോഗികമായി അംഗീകരിച്ചതിന് ശേഷമാണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് ലഭിച്ചത്? ആൻസർ നെതർലൻഡ്. നെതർലൻഡ് ഔദ്യോഗികമായി അംഗീകരിച്ചതിന് ശേഷമാണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് ലഭിച്ചത്. അടുത്തത് 40-ാമത്തെ ചോദ്യം, ഏത് പ്രസ്ഥാനത്തിൻ്റെ അംഗമായാണ് ജീൻ Hentry dunant തൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം ആരംഭിച്ചത്? Answer League of Alms. League of Alms എന്ന പ്രസ്ഥാനത്തിൽ അംഗമായാണ് ജീൻ Hentry dunant തൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ബീഹാറിൽ ഭൂകമ്പം ഉണ്ടായ വർഷം? ആൻസർ 1934. 1934-ലാണ് ബീഹാറിൽ ഭൂകമ്പം ഉണ്ടായത്. അടുത്തത്, സാധാരണഗതിയിൽ ഒരു വാഹനം ഓടിച്ചു പോകുന്ന ഗിയർ? Answer top. Top ഗിയറിലാണ് സാധാരണ ഒരു വാഹനം ഓടിച്ചു പോകുന്നത്. 43-ാമത്തെ ക്വസ്റ്റ്യൻ, സൈക്കിൾ യാത്രക്കാരൻ റോഡിൻ്റെ ഏത് വശത്തുകൂടിയാണ് സഞ്ചരിക്കേണ്ടത്? ആൻസർ ഇടത്ത്. ഇടതുവശത്തുകൂടിയാണ് സൈക്കിൾ യാത്രക്കാരൻ സഞ്ചരിക്കേണ്ടത്. അടുത്ത ചോദ്യം, സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം? ആൻസർ 1862. 1862-ലാണ് സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലഹരി പദാർത്ഥം ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല എന്നത് ഏത് സെക്ഷൻ നമ്പറിൽ പെടുന്നു? ആൻസർ 135. 135-ാമത്തെ സെക്ഷനിലാണ് ലഹരി പദാർത്ഥം ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല എന്നത് ഉൾപ്പെടുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, മലയാളക്കരയിലെ ആദ്യ JRC unit പ്രവർത്തനം ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ആൻസർ പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് മലയാളക്കരയിലെ ആദ്യ JRC unit പ്രവർത്തനം ആരംഭിച്ചത്. 47-ാമത്തെ ചോദ്യം, ബോവർ യുദ്ധകാലത്ത് റെഡ് ക്രോസിന്റെ വളണ്ടിയറായി പ്രവർത്തിച്ച ലോകപ്രശസ്തനായ ഇന്ത്യക്കാരൻ? ആൻസർ ഗാന്ധിജി. ഗാന്ധിജിയാണ് ബോവർ യുദ്ധകാലത്ത് റെഡ് ക്രോസിന്റെ വളണ്ടിയറായി പ്രവർത്തിച്ച ലോകപ്രശസ്തനായ ഇന്ത്യക്കാരൻ. 48-ാമത്തെ ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റിന്റെ അമ്മയുടെ പേര്? ആൻസർ അന്റൈനെറ്റ. അന്റൈനെറ്റ എന്നാണ് ജീൻ ഹെൻറി ഡ്യൂനന്റിന്റെ അമ്മയുടെ പേര്. 49-ാമത്തെ ചോദ്യം, ജീൻ Hentry dunant ജനിച്ച വർഷം? ആൻസർ 1828 മെയ് 8. 1828 മെയ് 8-നാണ് ജീൻ Hentry dunant ജനിച്ചത്. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ജീൻ Hentry dunant ജനിച്ചത്. 50-ാമത്തെ ചോദ്യം, അമേരിക്കയിൽ ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത്? Answer Clara Barton. Clara ബർട്ടനാണ് അമേരിക്കയിൽ ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത്. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ JRC ക്വിസിൽ പങ്കെടുക്കുന്ന മറ്റു വിദ്യാർത്ഥികൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. JRC ക്വിസിന്റെ ഒരു പ്ലേലിസ്റ്റ് കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുകൂടി കണ്ടിട്ട് വേണം ക്വിസ് മത്സരത്തിന് പോകാൻ. അതുപോലെ കറണ്ട് അഫയേഴ്സും നോക്കി വയ്ക്കുക.